ഹായ്, ഞാനൊരു ക്യാമറ വാങ്ങിട്ടോ. ഒരുപാട് നാളായിട്ട് ഒരു ആഗ്രഹമാണ് ഒരു ക്യാമറ വാങ്ങണം ക്യാമറ വാങ്ങണം എന്നിട്ട്. അപ്പോൾ ഗോപ്രോ വാങ്ങണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷേ ഗോപ്രോ ഇപ്പോൾ റിവ്യൂ ഒക്കെ നോക്കുമ്പോൾ ഗോപ്രോയെക്കാട്ടും ബെസ്റ്റ് ക്യാമറ എന്ന് പറയുമ്പോൾ ആക്ഷൻ ക്യാമറ എന്ന് പറയുമ്പോൾ ഡി ജെ ഐയുടെ ആയിട്ടാണ്. ഡി ജെ ഐയുടെ ഞാൻ ഇതാണ് വാങ്ങിട്ടോ, ആക്ഷൻ ഫൈവ് പ്രോ ആണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് പറയും. ഇത് കോംബോ സെറ്റാട്ടോ ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഓൾറെഡി ഞാൻ ഇത് ഓപ്പൺ ചെയ്തതാണ്, എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ എന്തൊക്കെ ഉണ്ടെന്നും കാണിച്ചു തരാം. ഇത് ഇതാണ് ഇതിൻ്റെ ക്യാമറ കേട്ടോ. ഇതാണ് ക്യാമറ വരുന്നത്. ക്യാമറ അതാ. പിന്നെ ഇത് ക്യാമറ പിടിപ്പിക്കുന്ന ഒരു മാഗ്നറ്റിക് മൗണ്ടാണ് അടിയിൽ പിടിക്കുന്നത്. ഇത് രണ്ടെണ്ണം വന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് കേട്ടോ ഒരു കമ്പനിയിൽ നിന്ന്. ഒന്നും കൂടി ഇവിടെ ഇതാ ഒന്ന് കേട്ടോ, രണ്ടെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ ഇത് ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യാനുള്ളതാണ്, ഇതും ഒന്നുണ്ട്. പിന്നെ ചാർജിങ് കേബിൾ ഒന്ന് വന്നിട്ടുണ്ട്. പിന്നെ റോഡ് ടൈറ്റ് ചെയ്യാനുള്ള രണ്ട് സ്ക്രൂ വന്നിട്ടുണ്ട്, ബോൾട്ട് കേട്ടോ. പിന്നെ ബാറ്ററി ബാറ്ററി മൂന്ന് ബാറ്ററി വരുന്നുണ്ട്. ഇങ്ങനെ ഇതൊരു ചാർജിങ് പോയിൻറ്റ് മാതിരി ഇത് വരുന്നത് കേട്ടോ. അതിലിട്ട് ഓട്ടോമാറ്റിക് ചാർജ് കയറും ചെയ്യും. അതൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ ഇതിൽ. ബാക്കിയുള്ള ക്യാമറ വാങ്ങുമ്പോൾ ഇങ്ങനെ കോമ്പോസിറ്റിൽ കൊടുക്കുന്നില്ല. ഡി ജെയിൽ അടിപൊളി. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എം എ എച്ച് ആണ് വരുന്നത്. രണ്ട് മണിക്കൂർ മാക്സിമം കിട്ടും ഒരു ഫോർ കെയിലൊക്കെ വീഡിയോ ചെയ്യുകയാണെങ്കിൽ. ഫോർ കെയിൽ വീഡിയോ ഒരു ഞാനിപ്പോൾ ഫോർ കെയിൽ വീഡിയോ വരുമ്പോൾ ഒരു ഒന്നര മണിക്കൂറൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. കുഴപ്പമില്ല. ഫോർ ഫുൾ ഫോർ കെയിൽ ചെയ്യും കേട്ടോ. Four four K six one one അത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം, പിന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ഇതിൽ ഒരു ബാറ്ററി, ഇതിൻ്റെ ഉള്ളിൽ ഒരു ബാറ്ററി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ റോഡ് ഇതാട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഈ റോഡാട്ടോ. ഈ റോഡ് ഭയങ്കര ഹൈറ്റാണ്. നമുക്കിത് ഇത് ഇത്രയും ഹൈറ്റ് വരും. നല്ല അടിപൊളി. ഞാൻ ഇതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹൈറ്റിൽ നല്ലൊരു സംഭവമാണിത്. ഒരു അഞ്ചടിയോളം ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഈ റോഡിൻ്റെ ഹൈറ്റ്. ഇതൊരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. നല്ല കാണാൻ തന്നെ ഇതൊരു ഭയങ്കര ഗ്രിപ്പുള്ള സംഭവം. അടിയിൽ വേണമെങ്കിൽ അത് പിടിപ്പിച്ച് അങ്ങനെ കാല് വെക്കാനുള്ളതൊക്കെ ഉണ്ട്. അതിന് എക്സ്ട്രാ നമ്മൾ വാങ്ങണം. അതിൻ്റെ പേരെന്താ ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പോൾ എങ്ങനെയാണ് സാധനങ്ങൾ ഇത് ഞാൻ കാണിച്ചു തരാം, മൊത്തം കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു സെറ്റ് ഇതാണിത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇതൊരു മാഗ്നറ്റിക് മൗണ്ടാണ്. ഇത് മറ്റേക്കെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യണം, അത് അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ഇതിങ്ങനെ ഇതൊരു പ്രസ്സിങ് ആണ്, ഇതൊരു പ്രസ്സിങ് ആണ്. ഈ പ്രസ്സിങ് ഇത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ ഇത് ലോക്കായി. ഇതിനി എത്ര വലിച്ചാലും ഈ സാധനം കിട്ടില്ല, അത്രയും ടൈറ്റാണ്. അതുപോലെ തന്നെ ഇതിങ്ങനെ അമർത്തിയാൽ ഇതിങ്ങോട്ട് പോരും. അങ്ങനെ നേരെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെയും പിടിക്കാം. ഇതൊരു നല്ലൊരു പെട്ടെന്ന് നമുക്ക് ഊരി മാറ്റാൻ പറ്റും. അതൊരു ഭയങ്കര സംഭവം അത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സംഭവം.
ഞാൻ ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ മതി, പെട്ടെന്ന് ഓണാവും. ഒരു ജസ്റ്റ് ഒരു ഒരു ക്ലിക്കിൽ തന്നെ ഓണാവുന്നുണ്ട്. ഇതിങ്ങനെ ഭയങ്കര കംഫർട്ടാണത് വീഡിയോ ചെയ്യാനൊക്കെ നല്ലൊരു ഭയങ്കര സുഖം കേട്ടോ. ഞാൻ ചെയ്ത് നോക്കി, രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്ത് നോക്കി, നല്ല കംഫർട്ടായി തോന്നുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മളെ കൂടെ ഈ കുഞ്ഞൻ ക്യാമറ കൂടി ഉണ്ടാവും കേട്ടോ, ഈ കുഞ്ഞൻ. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye bye.